Hi, hello, നമസ്കാരം. അറിയാ രുചികളുടെയും കാണാ കാഴ്ചകളുടെയും പുതിയ ലോകത്തേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കുച്ച് ബിഹാറിലാണ്. നമ്മുടെ അസം west bengal ബോർഡറായിട്ടുള്ള ആ ഒരു ഡിസ്ട്രിക്റ്റിൽ, അതായത് west bengal ഡിസ്ട്രിക്റ്റാണ് cooch behar. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, നമ്മൾ മൂന്ന് രാജ്യങ്ങളുമായിട്ട് അതിർത്തി പങ്കിടും. ഭൂട്ടാൻ, നേപ്പാൾ, ബംഗ്ലാദേശ്. ഇതാണ് ആ മൂന്ന് രാജ്യങ്ങൾ. ഇവിടുന്ന് കുറച്ച് ദൂരെ അങ്ങോട്ടേക്കൊക്കെ പോകാനുള്ളൂ. കൂച്ച് ബിഹാറിൽ ഒരുപാട് കഥകളും വിശേഷങ്ങളും എനിക്ക് പറയാനുണ്ട്. അതൊക്കെ നമുക്ക് വഴിയേ പറയാം. ഇപ്പം ഞാനിവിടുത്തെ ഒരു വയലിലുള്ളത് ഭയങ്കരമുള്ള ഗ്രാമമാണ് കേട്ടോ, തനി നാടൻ ഗ്രാമം. ആ ഗ്രാമത്തിലൊരു വയലിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഒരാളെ ഞാനിവിടുന്ന് പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. ഇന്ന് അവരുടെ കൂടെ അവർക്കൊപ്പം ചെലവഴിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ ഞാൻ അങ്ങോട്ട് കയറി നടക്കണം. വയലിലാണ് ഇപ്പോൾ ഉള്ളത് ഞാൻ പറഞ്ഞു. അവരുടെ ജോലിയിലാണ്. ഞാൻ അവരുടെ അടുത്തോട്ട് പോട്ടെ, നമുക്ക് അവിടെ കാണാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആള് പണിയിലാട്ടോ. ഇതിനു മുമ്പ് ഞാൻ ഇവിടുത്തെ സ്ഥലമൊക്കെ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ പാവയ്ക്കത്തോട്ടം. അത്യാവശ്യം നല്ലോണം പരന്ന് കിടപ്പുണ്ട്. അപ്പുറത്ത് കോവയ്ക്കയുണ്ട്, ഇടയിൽ ഭയങ്കര നമ്മുടെ വഴുതനയുണ്ട്. ഭയ്യ, അപ്പൊ ഇതാണ് നമ്മുടെ പ്രണവ് ഭയ്യ. കേസയോ?
ठीक हो।
അപ്പൊ പ്രണവ് ഭയ്യ എന്നെ കണ്ട് അന്താളിച്ച് നിൽപ്പാണ്. ഇവിടെ പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ, അദ്ദേഹത്തിന്റെ ജോലിക്കാരൊക്കെ ഉണ്ട്. ഫാമിലി ആവാം മേ ബി. കുറേ ആൾക്കാർ ഇവിടെ ഇങ്ങനെ കൂട്ടം കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ പാവയ്ക്കത്തോട്ടത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവർ പറിച്ചുകൊണ്ടിരിക്കുക. അത്യാവശ്യം നല്ലോണം മൂത്തിട്ടുണ്ട്, വിളഞ്ഞതെല്ലാം അവർ പറിക്കുന്നുണ്ട്. ഓക്കെ, നമസ്കാരം.
नमस्कार।
അപ്പോൾ ഇത് ഇവിടുത്തെ ആതിഥേയ മര്യാദ ഇങ്ങനെയാണെന്ന് മനസ്സിലായി. നമുക്ക് കഴുത്തിൽ മാലയ്ക്ക് പകരം തുണിയാണ് ഇട്ടേന്ന്. ഏ ക്യാ ഹേ?
ये हमारा कोच bihar का एक कल्चर है, इसका नाम है गामछा कहते हैं इसे।
ഹേ ഗാംച.
गामछा।
ഗാംച കേട്ടോ ഈ ഒരു ഇതിന്റെ പേര്, തുണിയുടെ പേര് ഗാംച എന്നാണ്. ഇവിടുത്തെ കൂച്ച് ബിഹാരി. ഇപ്പൊ ഇവർ സംസാരിക്കുന്നത് കൂച്ച് ബിഹാരി ലാംഗ്വേജ് ആണ്, എനിക്കറിയില്ല ജബ ജബ. അപ്പൊ നമ്മൾ ഹിന്ദിയിൽ പറയുന്നത് ഇവിടുത്തെ റിച്വൽസ് ആണ്. ലൈക്ക് ഒരാൾ കയറി വരുമ്പോൾ അവരുടെ അതേ മര്യാദ സ്വീകരിക്കണത്. നമുക്ക് ഗംച, ഗംച ധരിപ്പിച്ചിട്ടാണ് ഇവര് നമ്മളെ സ്വീകരിക്കണത് കേട്ടാ.
गामछा।
ഗംച.
നല്ലോണം ഉണ്ട്, അത്യാവശ്യം വിളഞ്ഞിരിക്കുവാണ്. കിത്തനെ സാൽ ഹോയ ഇസ്കാ?
ये तो अभी 3 महीना हुआ है, 3 महीना हुआ है।
3 മഹീന, 3 മാസമായിട്ടുള്ള കൃഷിയാണ് കേട്ടോ. ഞാൻ വരുമ്പോൾ ശ്രദ്ധിച്ചു, നടന്നു വരുന്ന വഴിയിൽ കോവയ്ക്ക ഉണ്ടായിരുന്നു, ഭയങ്കര നമ്മുടെ വഴുതന ഉണ്ടായിരുന്നു, പാവയ്ക്കയുണ്ട്. പിന്നെ നെല്ല് ഇവിടെ പ്രധാനപ്പെട്ടൊരു കൃഷിയാണ്. നെല്ല് മലയാളം ആദ്യം ആക്കോ?
नहीं नहीं नहीं,
നെയ് ടീക്ക, മലയാളം പറയില്ല, മലയാളം നമുക്ക് കുറച്ച് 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 പഠിപ്പിക്കാം, കുഴപ്പമില്ല. കുച്ച് ബിഹാരി സിഖാത്തേനാ മുझे, ടീക്കേ?
हाँ हाँ सिखा देंगे।
തിരിച്ചു വരുമ്പോഴേക്കും ഞാൻ കുറച്ച് കുച്ച് ബിഹാരിയും കൊണ്ടായിരിക്കും വരിക. ചാലോ. അപ്പം നമ്മളിങ്ങനെ നടന്ന് നടന്ന് എത്തിയിട്ടുണ്ട്. കുച്ച് ബിഹാരി, കുച്ച് ബിഹാരി എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു കേട്ടോ. കുച്ച് ബിഹാരി എന്ന് പറഞ്ഞാൽ ഒരുപാട് കഥകളുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ ചിക്കൻ നെക്ക്, ഇന്ത്യയുടെ ആ ഒരു സ്പേസ് ഇല്ലേ, അവിടെയാണ് നമ്മൾ സ്പോട്ട് ചെയ്യുന്നത്. അപ്പം 3 രാജ്യങ്ങളായിട്ടാണ് നമ്മൾ അതിർത്തി പങ്കിടുന്നത് ഈ ഒരു സ്റ്റേറ്റിലെ ഈ ഒരു ഡിസ്ട്രിക്റ്റിൽ. പണ്ട് നമ്മുടെ നാട് കേരളം, തമിഴ് അല്ലെങ്കിൽ ആ ഒരു ഇത് പറയുന്ന പോലെ തന്നെ ചോളരാജ്യം എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇതും ഒരു വേറെ തന്നെ ഒരു രാജ്യമായിരുന്നു, വേറെ തന്നെ ഒരു ഭാഗമായിരുന്നു എന്നാണ് ഭയ്യ പറയണത്.
तो आज दीदी cooch behar में आए हो तो ये हमारा जो लोकल सब्जियां है ये सब खाना पड़ेगा, ठीक है?
ठीक है, ठीक है. അപ്പൊ ഞാനിന്നിവിടെ വന്നതിനെ കൊണ്ട് ഇവിടുത്തെ ഇവരിവിടെ കൃഷി ചെയ്തുണ്ടാക്കുന്ന സാധനമല്ലേ, അപ്പൊ ഇവിടെ തന്നെ പറിച്ചു കൊണ്ടുപോയിട്ട് ഇവിടെ തന്നെ ഭക്ഷണമായി കഴിപ്പിക്കാന്നുട്ടോ പറഞ്ഞേ.
ए काकू, ए आए तो করলে ছিঁড়ো তো
അപ്പൊ ഇവിടെ തന്നെ പറിക്കാൻ പോവാ നമ്മള്. cooch behar വരെ വന്നത് പാവയ്ക്ക് കഴിക്കാനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്നാലും നമുക്ക് പാവയ്ക്കനെ കൊണ്ട് ഡിഷ് ഉണ്ടാക്കി കഴിക്കാം. ഷിതോലെ ശാഖ, അതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത്, പാവയ്ക്ക് വെച്ചിട്ട് കേട്ടോ. ഷിതോലെ ശാഖ, ഷിതോലെ ശാഖ. പാവയ്ക്ക പറിച്ചു, ഇനി കോവയ്ക്ക പറിക്കണം. അപ്പൊ കോവയ്ക്ക തോട്ടത്തിലാണുള്ളത് കണ്ടോ, വിളഞ്ഞിരിപ്പുണ്ട്. നമ്മൾ കോവയ്ക്കും കൂടെ പറിച്ചിട്ട് ബയ്യയുടെ കൂടെ പോവാം. और भाई ऐसे क्या कहते हैं यहाँ पे?
इससे कहते हैं पोटल।
പോട്ടുൽ, പോട്ടുൽ കോവയ്ക്ക.
पोटल
എനിക്ക് നമ്മുടെ കോവയ്ക്കല്ല, എന്ത് വ്യത്യാസമുണ്ട്, കാണാൻ തന്നെ വ്യത്യാസമുണ്ട്, കഴിക്കുമ്പോഴും വ്യത്യാസമുണ്ട്. നമ്മളാ ടേസ്റ്റേ അല്ല. പരിപ്പാണ് കേട്ടോ, പരിപ്പ് പാടം. ഞാൻ അത് കണ്ടിട്ടില്ല, ആദ്യമായിട്ട് ഞാൻ കാണുന്ന പരിപ്പ് പാടം.
अभी तक नहीं हुआ, हो जाएगा 1 महीने के अंदर।
ഒരു മാസം കഴിഞ്ഞാലേ ഇത് വരുള്ളൂ. ഇപ്പോഴൊന്നും അതിൻ്റെ ഇതൊക്കെ ആയിട്ടില്ല, ഫലമായിട്ടില്ല. ഓർ ഈ സബ് അപ്കിയാ
हाँ,
ടീക്ക്. നെല്ല്, നെൽകൃഷി, ചാവൽ, ആ
इसे हम कहते हैं चावल, मतलब धान गाछ,
നെല്ല്, നെല്ല്, നെല്ല് തോട്ടാണ്.
धान गाछ।
ഇത് അവിടെ അങ്ങനെ വിളഞ്ഞല്ലോ.
നമ്മുടെ നാടൻ പയറാണ് മക്കളെ, നല്ല നല്ല.
हम इसे भटबोटी कहते हैं।
ബോർഡ് കുച്ച് ബീഹാറിൽ ബോയ്ഗോൺ, ഹിന്ദിയിൽ ബൈങ്കൻ, ബൈങ്കൻ, മലയാളത്തിൽ നമ്മുടെ വഴുതന, നമ്മുടെ വഴുതനയാണ്. ഇനി നമുക്ക് പറിക്കാനുള്ളത് അത് മറ്റൊരു ഏരിയയിലാണ്. അപ്പൊ നമ്മളിനി അങ്ങോട്ടേക്കാ പോവാം. അപ്പോൾ ദാ നമ്മുടെ അടുത്ത സ്ഥലത്ത്, ഇതാണ് അടുത്ത തോട്ടം, നമ്മുടെ വഴുതന. ലൈക്ക് ഗ്രീൻ കളറിൽ ഉള്ള വഴുതനയുടെ ആ ഒരു ഷേപ്പ്, പക്ഷെ മറ്റേ വയലറ്റ് കളർ. സോ അതും കൂടെ പറിക്കണം. ഹഫ്തമേ ദോബാർ, ആഴ്ചയിൽ 2 വട്ടം വരെ മാർക്കറ്റിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ സാധനങ്ങളൊക്കെ. നമ്മൾ ഫുള്ള് കറങ്ങി ഒരു റൗണ്ട് അടിച്ച് വന്നു, ദേ വീടിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇത് കൊണ്ടുവയ്ക്കട്ടെ. Thank you, thank you. അപ്പോൾ എന്തായാലും ഇത് കൊണ്ടുവയ്ക്കണം, എന്നിട്ട് ബാക്കി പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഇതേ സാധനങ്ങളൊക്കെ ആയിട്ട് വീടിൻ്റെ ഉള്ളിലെത്തി കേട്ടോ. നമ്മുടെ ചേട്ടൻ, പ്രണവ് ചേട്ടൻ സാധനങ്ങളൊക്കെ കുറച്ച് മസാലക്കൂട്ടൊക്കെ വേണമല്ലോ, ഒക്കെ വാങ്ങാൻ വേണ്ടി പുറത്തോട്ട് പോയി. ഞാനിവിടെ വീടിൻ്റെ ഉള്ളിലെത്തി. ചെറിയൊരു മഴയൊക്കെ പെയ്യുന്നുണ്ട്, ജലദോഷം പിടിച്ചു എനിക്ക്, സൗണ്ട് മാറി ശ്രദ്ധിക്കാൻ തോന്നുന്നു. അപ്പോൾ ദേ ഈ സാധനങ്ങളൊക്കെ കൊണ്ടിട്ട് നമുക്ക് ഈ കറി നമുക്ക് ഉണ്ടാക്കണം. ഓൾറെഡി എനിക്ക് വേണ്ടിയിട്ട് ഇവിടുത്തെ ഈ ഒരു സ്ഥലത്തെ ലോക്കൽ ഫിഷുണ്ട്, ബുവാലി എന്ന് പറഞ്ഞിട്ട്. ആ ഫിഷിനോടുള്ള ഡിഷ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് അതിലൊന്ന് ജോയിൻ ചെയ്ത് അതൊക്കെ ഒന്ന് കഴിക്കണം, ഇതും പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ ലോക്കൽ ഫുഡാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ഞാൻ അടുക്കളയിൽ പോയതാ. ആ കാണുന്നതാണ് നമ്മുടെ അടുക്കള. നല്ല രസമില്ലേ, വീടിനോട് ചേരാണ്ട് വേറെ തന്നെ രീതിയിൽ ഉണ്ടാക്കിയേക്കാം. ഇവിടുത്തെ ലോക്കൽ അടുപ്പ, എന്നിട്ട് അടുപ്പത്തെ ഞാൻ നേരെ നോക്കിയായിരുന്നു. അപ്പം എന്താ ഞാൻ അടുക്കളയിലോട്ട് കയറട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള. അടുക്കളയിൽ ഏകദേശം അരി അടുപ്പത്തിട്ടിട്ടുണ്ട്. ബുവാലിയാനായേ. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ ബുവാലി മീനാട്ടോ, ഇവിടുത്തെ ലോക്കൽ മീൻ. അപ്പം ഏകദേശം ഒന്നായിട്ടുണ്ട്. അവർ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു വരുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ കുറച്ചുകൂടെ കാര്യം കൂടെ നമുക്ക് ഉണ്ടാക്കാനുണ്ട്. ഉണ്ടാക്കാനുള്ള സാധനം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഹായ് പേര്.
അപ്പൊ നമ്മളെല്ലാരും കൂടെ കൂടിയിട്ട് ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങുക. तो चलो भाई शुरू करते हैं. पहले तो हम मछली बना रहे हैं ना, और कुछ है इसमें?
इसमें अंडे है, गरम कलर इसका।
और डालना है अब. അപ്പോൾ ഇനി മസാലയൊക്കെ പുരട്ടി ഇതൊന്നുകൂടെ ഒന്ന് മേക്ക് ചെയ്യാനുണ്ട്. അപ്പൊ നമ്മൾ ആ പണിയിലേക്ക് കിടക്കാം. ചലോ ശുരു കരോ ഭയ്യ. മഞ്ഞളും ഉപ്പും നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓർ
പിന്നെ तसली में देना पड़ेगा।
ഹാ ടീക്ക്. ഇത് രണ്ടും മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് പൊരിച്ച ആ ഒരു തിളച്ച എണ്ണയിലേക്ക് പൊരിച്ചെടുക്കുക വേണ്ടത്. ആ എണ്ണയിലേക്ക് അത് അങ്ങിട്ടു. ആഗ്നേയ അമ്മേ
कुछ भी नहीं
ബസ് എസി.
ऐसे।
തീ കത്തിക്കണ്ടെന്ന്, തീ കത്തിക്കാതെ നമ്മള് എണ്ണ, എനിക്ക് തോന്നുന്നു എണ്ണ ഓൾറെഡി ചൂടാക്കി വെച്ചേക്കുവാ. ആ എണ്ണയിലോട്ട് അതിട്ടിട്ട് നന്നായിട്ട് അവര് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ പറയാൻ വന്ന കാര്യം അതല്ല, പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. ഞാൻ നേരത്തെ കണ്ടല്ലോ, നമ്മുടെ ഷീറ്റാണ്, കംപ്ലീറ്റ് ഷീറ്റാണ്, തകര ഷീറ്റാണ് ഇവരുടെ ഈ ഒരു സ്പേസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മഴ പെയ്യുമ്പോൾ ഭയങ്കര സൗണ്ട്. ഞാൻ പറഞ്ഞ പലതും അങ്ങോട്ട് കേൾക്കുന്നുണ്ടോന്ന് പോലും എനിക്ക് ഉറപ്പില്ല. അപ്പൊ അത്രയും നല്ല സൗണ്ട് ഉണ്ട്. എനിക്ക് നല്ല ജലദോഷം പിടിച്ച് എൻ്റെ സൗണ്ട് മാറിയിട്ടുണ്ട്. കുഞ്ഞടുത്ത് വന്നിരിപ്പം നമ്മൾ എണീറ്റ് പോകാൻ പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ കുഞ്ഞിന് ജലദോഷം വരുമോന്ന് എനിക്ക് അറിയില്ല. ബട്ട് ഞാനും കുഞ്ഞും നല്ല സ്നേഹത്തിലാണ്. ഓക്കെ, അരി ഏകദേശം തിളച്ചു തുടങ്ങി. കിतना ടൈം लगेगा ഭയ്യ ഈ ബനാനെ മേ?
15-20 मिनट।
15-20 മിനിറ്റ്. 15-20 മിനിറ്റ് എടുക്കും കേട്ടോ ഈ മീനൊന്നായി വരാൻ. ठीक है, हो गया? नहीं, ഓൾമോസ്റ്റ്.
हो गया, हो गया।
അപ്പൊ ഏകദേശം ഇതായിട്ടുണ്ട്.
इसका
ठीक है. ഇതാണ് നമ്മുടെ ബുവാലി, നമ്മുടെ ബുവാലി മീൻ ഫ്രൈ. ഇനി അപ്പുറത്ത് ചോറ് നന്നായിട്ട് വേവുന്നുണ്ട്. ഇനി നമ്മുടെ സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാനുണ്ട്. അപ്പൊ ഞാൻ അതിലേക്കും കൂടെ ഒന്ന് ശ്രദ്ധ ചെലുത്തണം. തൽക്കാലം ബയ്യനെ ഞാനൊന്ന് സെറ്റ് ചെയ്യട്ടെ, ഇതൊന്ന് റെഡിയാക്കിയിട്ട് സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ മീൻ റെഡി. മീൻ മാറ്റിയിട്ട് നമ്മൾ നമ്മുടെ ഫാമിന്ന്, നമ്മൾ പോയി ഫാമിന്ന് പറിച്ച നമ്മുടെ ഓർഗാനിക് പച്ചക്കറി, നമ്മുടെ പാവയ്ക്കൊക്കെ വെച്ചിട്ടുള്ള ഷീത്തോൾ, ഹെനാ ഷീത്തോൾ, ഷീത്തോൾ, ഇതിനോട് ഉണ്ടാക്കാൻ പോകുന്ന ഷീത്തോൾ കൊല്ല, കൊല്ല ഹെനാ കൊല്ല, ഇവിടുത്തെ കൊല്ല വെച്ചിട്ട് നമ്മൾ ഷീത്തോൾ ഉണ്ടാക്കാൻ പോവാണ്.
ठीक है, ठीक है।
സോ ഷീത്തോൾ ഉണ്ടാക്കാനുള്ള പണികൾക്ക് പോവാം.
ഫ്രൈ ആണോ ഉണ്ടാക്കാൻ പോകുന്നതെന്നൊരു സംശയമുണ്ട്. ചോറായി കേട്ടോ, ചോറ് ഊറ്റിയെടുക്കുകയാണ്. അതിലെ വെള്ളം കളഞ്ഞ് ചോറ് വറ്റിക്കാൻ തുടങ്ങി. അപ്പോൾ ചോറൊക്കെ നമ്മൾ ഊറ്റി. ഇനി നമ്മൾ നമ്മുടെ ഈ ഒരു പാവയ്ക്ക് വെച്ചിട്ടുള്ള ഫുഡ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ എണ്ണ ഓൾറെഡി ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായിരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാവയ്ക്കയിലോട്ട് ഹൽദി ആണോ മഞ്ഞപ്പൊടി ആഡ് ചെയ്യാൻ പോവാണ്. ഡളി ഉപ്പ് ഏകദേശം ആഡ് ചെയ്യാം. ഉപ്പ് നമക് നമക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ അടുപ്പത്ത് വീണ്ടും എടുത്ത് വെച്ച്, കാരണം നേരത്തെ നന്നായിട്ട് എണ്ണ ചൂടായിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തീ മാറ്റി വെച്ചിട്ട് നമ്മൾ വീണ്ടും ചൂടാക്കാനിരുന്നു. ഇപ്പോൾ കരിഞ്ഞു. ഇപ്പോൾ വീണ്ടും തീ വെക്കാൻ പോണു. ഓക്കെയാ? ഓക്കെ. അപ്പോൾ ദാ മസാല പുരട്ടി വെച്ച് പാവയ്ക്ക നമ്മൾ ആ തിളച്ചിരിക്കുന്ന എണ്ണയിലോട്ട് ഇട്ടു കേട്ടോ. നമ്മുടെ പാവയ്ക്ക് അത്യാവശ്യം മുരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതെന്ത് ചെയ്യണം, ഒരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യണം. വയ്യ, നമുക്ക് പ്ലേറ്റ് അവിടെ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഞാനതൊന്ന് ഇതിലോട്ട്, കൈ പൊള്ളാനും പാടില്ല, താഴെ വീഴാനും പാടില്ല. അപ്പൊ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് അതിലോട്ട് സെർവ് ചെയ്യാം. तो ये भी इसमें डालने के लिए है।
ये दूसरा आइटम है।
और एक there is something special. എന്തോ ഒരു സാധനം കൂടെ ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അതെന്താന്ന് എനിക്കറിയില്ല. എനിക്ക് രണ്ട് കാര്യങ്ങൾ മാത്രമേ അറിയണ്ടായിരുന്നുള്ളൂ.
ये इसे हम कोच बिहार राजवंशी में कोचू बोलते हैं। कोचू, कोचू गाछ, यानी कोचू का जो पेड़ होते हैं, ये कोचू का पेड़,
കൊച്ചു കൊച്ചു കാശ്, കൊച്ചു കാശ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചേമ്പലയാണ് കേട്ടോ.
इससे और ड्राई fish से छुटकी माछ यानी ड्राई fish, उससे हम ये मिक्स करके फिर धूप में सुखाता है। सुखाने का बाद चिजोल होता है।
ഇതും ഈ ഒരു ചേമ്പിലെയും ഈ ഒരു ചേമ്പിലേൻ്റെ തണ്ടും മീനും വെച്ചിട്ടാണ് അവർ അതിനെ ഉണക്കിയെടുക്കുന്നത്. എന്നിട്ട് അത് വെച്ചിട്ട് അവർ ബാക്കി ഡിഷസൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. ഇപ്പം ചേമ്പിട്ട ചേമ്പിൻ്റെ തണ്ട്, ചേമ്പ് ഇലയല്ല, ചേമ്പിൻ്റെ തണ്ട്, ചേമ്പും തണ്ടും ഉണക്കമീൻ, അത് ഉണക്കിയെടുക്കാനുള്ള സൂത്രമാണ് ഇപ്പോൾ പറഞ്ഞത്. ദേ ആ സമയം കൊണ്ട് നമ്മുടെ നിർമ്മൽ ഭയ്യ ഇവിടെ ബാക്കി പാവയ്ക്കും കൂടെ ഫ്രൈ ചെയ്തത് പാത്രത്തിലോട്ട് മാറ്റി കേട്ടോ. അപ്പോൾ നമ്മുടെ പാവയ്ക്ക അത് റെഡിയായി. അപ്പം നമ്മുടെ കൊണ്ടാട്ടം പോലെ നമ്മൾ നന്നായിട്ട് മൊരിച്ചെടുക്കും, കരിയുന്ന രീതിയിലേക്ക് അത് എടുക്കും. ഉണക്കിയിട്ടാണ് എടുക്കെങ്കിൽ പോലും ഇവിടെ പച്ചയ്ക്ക് അരിഞ്ഞിട്ട് നേരെ ഇടുക. എന്നിട്ട് ആ ഒരു സെമി ഫ്രൈ ആണ് കേട്ടോ, സെമി ഫ്രൈയിലെടുക്കുക. അതാണ് നമ്മുടെ പാവയ്ക്കയുടെ ഈ ഒരു ഫ്രൈ. അപ്പം ഇത് റെഡിയായി. നമ്മൾ ഓൾറെഡി മീൻ അവിടെ നമ്മളിവിടുത്തെ ബുവാലി എന്നാ ഭയ്യ, ബുവാലി, ഹാ ബുവാലി മീൻ നമ്മൾ മീഡിയം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് വെച്ചിട്ട് ഇനി അടുത്ത പരിപാടി കൂടെ ഉണ്ട്. എണ്ണ വീണ്ടും ചൂടാക്കുന്നുണ്ട് ഭയ്യ, എന്താണെന്ന് എനിക്കറിയില്ല. ചേമ്പിൻ്റെ തണ്ടും കൊണ്ട് വെച്ചിട്ടുണ്ട്. സോ let see അടുത്ത എന്താ ഉണ്ടാക്കാൻ പോണത്. എന്തായാലും മാറ്റി വെച്ചിട്ട് നമുക്ക് അടുത്ത് നോക്കാം. ഞാനിവിടെ അടുപ്പത്തൊക്കെ ഇരിക്കുക, അടുപ്പത്തിന്റെ സൈഡിലിരിക്കുക. പക്ഷെ ആ സമയം കൊണ്ട് ഇവിടെ നമ്മുടെ ബയ്യ അരയ്ക്കാൻ വേണ്ടി അമ്മി കല്ലൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മുടെ വെളുത്തുള്ളി പേസ്റ്റ് അവിടെ റെഡിയായി വിത്ത് സ്കിൻ കേട്ടോ. പറയാൻ കാരണം ഇവിടെ വിത്തൗട്ട് സ്കിൻ ഒരാൾ ഉണ്ടാക്കുന്നുണ്ട്, അവിടെ വിത്ത് സ്കിൻ അരച്ചിട്ടുമുണ്ട്. നമ്മുടെ ഇഞ്ചിയാണ് ചേട്ടൻ തോൽ പൊളിച്ചുകൊണ്ടിരിക്കണേ കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, നമ്മളെല്ലാ മസാലയും അവർ ആഡ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം അതും അവർ പേസ്റ്റ് ആക്കാനുള്ള പരിപാടിയാണ്. അതിനുവേണ്ടി ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് അമ്മിയിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചൂടെണ്ണയിലേക്ക് സവോള മുറിച്ചിട്ട് നന്നായിട്ട് ലൈറ്റായിട്ട് അരിഞ്ഞ് വെച്ച സവോള ആഡ് ചെയ്തു. കണ്ട, എനിക്ക് തോന്നുന്നു നമ്മൾ ഓൾറെഡി പൊരിച്ച് സെമി ഫ്രൈ ആക്കി വെച്ച മീനുണ്ട്, അത് വെച്ചിട്ട് എന്തോ ഡിഷാണ് ഇവർ ഉണ്ടാക്കാൻ പോണത്. സോ നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഏകദേശം ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇപ്പോൾ നൂൺ നമുക്കോ
अभी हम इसको नून कहते हैं, नून, नमक।
ജീര, നമ്മുടെ ജീരകം ഇട്ടിട്ട്, കുഞ്ഞു ജീരകമാണ്, കൊച്ചു ജീരകം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരയ്ക്കാൻ പോവുക അതിൻ്റെ ഒരു പേസ്റ്റിന് വേണ്ടിയിട്ട്. ഓൾറെഡി നമ്മളെ വെളുത്തുള്ളിയും ഇഞ്ചിയും അരച്ചതിൻ്റെ ആ ഒരു പേസ്റ്റ് ഓൾറെഡി അതിലുണ്ട്. അപ്പോൾ അതുമായിട്ട് മിക്സ് ആയിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാല ഇന്ന് വരും. അപ്പോൾ ആ ഒരു മിക്സാണ് ഇപ്പം അവിടെ ഉണ്ടാക്കണത് അവർ. അപ്പം നമ്മുടെ ജീരകത്തിൻ്റെ പേസ്റ്റും റെഡിയായി. ഇപ്പം അവസാനമല്ലേ അമ്മിയിലുണ്ടായിരുന്ന എല്ലാ പേസ്റ്റും കൂടെ അവർ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഭയ്യ ഏതേക്കോ ഏതോക്കേനാ? ഓക്കെ. അപ്പോൾ ഫൈനലി ഞാൻ പറഞ്ഞപ്പോൾ ഒരു കാര്യം റെഡി ആയി അവർ പറഞ്ഞു. അതിലേക്ക് നമ്മൾ ആ ജീരകത്തിൻ്റെ പേസ്റ്റും കൂടെ ഇട്ടു. ക്യാ
शीतल, वही ड्राई fish और वो जो दिखाया ना
ശീതൽ മാനെ ജാ മിക്സ് മിക്സ്.
हाँ, वो दोनों मिक्स करेगा।
ഹാ ഹാ ടീക്കെ ടീക്കെ.
धूप में है ना, धूप में ट्राई किया, ड्राई
അതായത് നമ്മുടെ മീനും ചേമ്പിന്റെ തണ്ടും കൂടെ ഉണക്കി പൊടിച്ചുണ്ടാക്കുന്ന ആ ഒരു മിക്സാണ്, ഇടിച്ചുണ്ടാക്കുന്ന മിക്സാണ് കേട്ടോ.
पहले
ഇടിച്ചിട്ട് ഉണക്കും, അതാണ് ഈ മിക്സ്. ഷിത്തുൾ, അതാണ് ആ മിക്സാണ് ഇപ്പൊ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്, ഷിത്തുൾ. സോ അപ്പൊ നമ്മുടെ ഏകദേശം ഈ കാര്യങ്ങളൊക്കെ തീർന്നു. ഓർ ക്യാ ഡാൽനാ ഹൈ?
छोटा छोटा।
സോഡ, ठीक है, സോഡ, ബേക്കിംഗ് സോഡ മാനെ ബേക്കിംഗ് സോഡ വൈ
हाँ नहीं नहीं, वो ऐसा होता है, छोटा पूड़ी
സോഡപ്പൊടി. നമ്മൾ സോഡപ്പൊടി ഇട്ടു കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ എനിക്കറിയില്ല. നമ്മളൊരു സ്ഥലത്ത് അജിനാമോട്ടായിരുന്നു, ഇവിടെ നമ്മൾ സോഡപ്പൊടിയാണ്. എന്നിട്ട് അതിലേക്ക് ഇനി മിക്സ് ചെയ്ത ശേഷം വെള്ളം പനി ഇടണ, അതിലേക്ക് നമ്മൾ ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. ഓക്കെ, വറ്റൽ മുളകും നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു മിക്സും കൂടെ അവർ ഉണ്ടാക്കുന്നുണ്ട്, അരച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു കൂട്ടിലേക്ക് നമ്മൾ വറ്റൽ മുളക് നന്നായിട്ട് അരച്ചിട്ട് ആ മിക്സ് ഇട്ടു. പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ടു. അറിയാലോ ഈ ഭാഗത്തോട്ട് പഞ്ചസാര നിർബന്ധമാണ്, പഞ്ചസാര ഇട്ടു. പിന്നെ മുളക് പൊടി തുടങ്ങിയ മസാലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കുവാണ്. അത്യാവശ്യം നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വേഗം അടിയിൽ പിടിക്കുന്നുണ്ടോ പറയണേ. ഏകദേശം നമ്മുടെ ഷിത്തോലി കച്ച, ഷിത്തോൾ ചക്ക, ഷിത്തോൾ ചക്ക, എനിക്ക് തല മാറിപ്പോകുന്നു.
शीतल छका।
ഷിത്തോൾ ചക്ക ഏകദേശം റെഡിയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുത്താൽ നമ്മുടെ ഷിത്തോൾ ചക്ക റെഡി.
So finally the Cooch Behar thali. 3 ഡിഷുണ്ട്, ചാവലുണ്ട്. സോ ഇതാണ് നമ്മുടെ താലി, ഇന്നത്തെ എൻ്റെ ഭക്ഷണം. അപ്പം ഞാൻ അത് ട്രൈ ചെയ്യാൻ പോവാണ്. പഹലെ യേ നാം ക്യാ താ ഭയ്യ ഇസ്കാ?
इसका शीतल।
शीतोल चखा है ना?
शीतल अच्छा।
शीतोल चखा. So let me try शीतोल चखा. ആദ്യം ഞാൻ ഇത് ട്രൈ ചെയ്യാം. കുറച്ച് ഒഴിക്കാം. കൊള്ളാം, നല്ല സ്പൈസിയാണ്. बहुत गरम है, ലൈക്ക് മിർച്ചി बहुत है.
मिर्ची ये।
അടിപൊളി ഫുഡ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് എന്തായാലും ഒന്ന് ആസ്വദിച്ച് കഴിക്കണം, കുറച്ച് കൂടുതൽ കഴിക്കണം. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ആസ്വദിച്ച് കഴിച്ച് ഫ്രീ ആയിട്ട് കാണാം. ബാക്കി പരിപാടികളൊക്കെ നമുക്ക് അപ്പം കാണാം.